അയിരൂർ സഹകരണ ബാങ്ക് യു ഡി എഫിന്. കുന്നുകര പഞ്ചായത്തിലുള്ള അയിരൂർ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനൽ വിജയിച്ചു. U D F L D F പാനലുകൾ തമ്മിലായിരുന്നു മത്സരം. യു ഡി എഫ് പാനലിൽ മത്സരിച്ച പതിമൂന്ന് പേരും വൻ ഭൂരിപക്ഷത്തോടെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് വോട്ടുകളാണ് പോൾ ചെയ്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയുള്ള വോട്ടുകൾ നേടിയപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് മുതൽ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വരെയുള്ള വോട്ടുകൾ വരെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് നേടാനായത്. C T Jose master, Jomy Joseph, Jose Vithayathil, T T Bose, Rathi Babu Rathi Sabu, P R Rajeev, K T Varghese, Mini Poly, Siji Varghese, Krishnan Cheeramveli, V S Vishakh, Amala Sebi, Vijo Varghese എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. സഹകരണ ഭേദഗതി നിയമം നിലവിൽ വന്ന ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. സഹകരണ സ്ഥാപനങ്ങളിൽ മൂന്ന് തവണ തുടർച്ചയായി ഭരണസമിതി അംഗങ്ങളായവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല. തെരഞ്ഞെടുപ്പ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് രണ്ട് തവണ ഹൈക്കോടതിയിൽ കേസ് വന്നെങ്കിലും നിയമസഭ പാസാക്കിയ നിയമനിർമ്മാണത്തിൽ ഇടപെടാൻ കോടതി തയ്യാറായില്ല.